നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണ ലെബനാനിലെ കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഉത്തരഭാഗത്തേക്ക് കൂടി വ്യോമാക്രമണം വ്യാപിച്ച ഇസ്രായേൽ കരയുദ്ധത്തിനും ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കരയുദ്ധത്തിന്റെ സാധ്യത പരിശോധിക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സൈനിക മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയതായി ഇസ്രായേലി മാധ്യമത്തെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി ഇതിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ബുധനാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ അൻപത്തൊന്ന് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റെന്നും ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അഞ്ഞൂറ്റി അറുപത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിനെ ഞെട്ടിച്ച് തെല്ലവിവിലേക്ക് ഹിസ്ബുല്ല ഒരു മിസൈൽ തൊടുത്തു. ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ട് തൊടുത്ത ഖത്തർ വൺ മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കിയതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതാദ്യമായാണ് ലെബനാനിൽ നിന്ന് തൊടുത്ത മിസൈൽ ഇസ്രായേൽ തലസ്ഥാനത്തെത്തുന്നത്. ഇതിനു പുറമെ നാൽപ്പതോളം ചെറു മിസൈലുകളും ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള വിക്ഷേപിച്ചു. സിറിയൻ ഭാഗത്തു നിന്ന് ഡ്രോൺ ആക്രമണവും ഉണ്ടായി. രണ്ടുപേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചൊവ്വാഴ്ചത്തെ ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം ഖുബൈസി കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരുന്ന ആളായിരുന്നു ഇബ്രാഹിം ഖുബൈസി. ഇസ്രായേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ്. ബൈറൂത്തിന് സമീപത്ത് നടന്ന ആക്രമണത്തിലാണ് ഇബ്രാഹിം ഖുബൈസി കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഖുബൈസിയാണെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. സുപ്രധാന മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഖുബൈസിക്ക് ഹിസ്ബുള്ളയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടായിരുന്നതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലും നവജാത ശിശു ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. സുരക്ഷിത സ്ഥാനം തേടി ദക്ഷിണ ലെബനാനിൽ നിന്ന് ജനങ്ങളുടെ പലായനം തുടരുകയാണ്. ഇസ്രായേലിന്റെ ലെബനാൻ ആക്രമണത്തെ ഈജിപ്ത്, ഇറാൻ, ജോർദാൻ വിദേശകാര്യ മന്ത്രിമാർ അപലപിച്ചു. മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് ഇസ്രായേൽ എന്ന് അവർ കുറ്റപ്പെടുത്തി. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാനും രംഗത്തെത്തിയിരുന്നു. ഗാസയ്ക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഹിസ്ബുല്ല വിജയം വരിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.